ീശോമിക്ക് സ്തുതിയായിരിക്കട്ടെ ഇന്ന് ഈ അൽത്താരയിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയാൻ സാധിക്കുന്നതിൽ കൃപാസനും മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി അർപ്പിക്കുന്നു എൻ്റെ പേര് പുണ്യ ഞാൻ ഡിസംബർ സെവന്റ് ട്വൻ്റി ട്വൻ്റി ഫോറിലാണ് ഇവിടെ വന്ന ആദ്യമായിട്ട് ഓൺലൈൻ ഓഫ്ലൈൻ ഉടമ്പടി എടുക്കുന്നത് എനിക്ക് മാതാവ് ചെയ്തു തന്ന നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഒരു അനുഗ്രഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത് ഞാൻ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫസ്റ്റ് റാങ്കോടു കൂടി ബാച്ചിലേഴ്സ് ഇൻ കോമേഴ്സ് ഫൈനാൻസ് ആൻഡ് ടാക്സേഷൻ എന്ന് പറഞ്ഞ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ക്യാമ്പസ് പ്ലേസ്മെൻ്റിൽ ഇന്ത്യയിലെ തന്നെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ബേസ്ഡ് കമ്പനിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഓൾമോസ്റ്റ് വൺ പോയിന്റ് ഫൈവ് ഇയേഴ്സ് വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മാസ്റ്റേഴ്സ് ചെയ്യണം എന്നാഗ്രഹമുണ്ടായിരുന്നു എൻ്റെ ഓൾ ടൈം ആയിരുന്നു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ആയിട്ടുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഐ ഐ എമ്മിൽ പഠിക്കണം എന്നുള്ളത് ഞാൻ ജോലിയോടൊപ്പം തന്നെ എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തെങ്കിലും ജോലി തിരക്കിനാ ജോലി തിരക്കിനാൽ എനിക്ക് വിചാരിച്ച പോലെ പ്രിപ്പറേഷൻ നടത്താനായിട്ട് സാധിച്ചില്ല എല്ലാ വർഷവും ഇതിനു വേണ്ടിയുള്ള ഫേസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള കോമൺ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് കാറ്റ് എക്സാം ഒരു പ്രാവശ്യം മാത്രമാണ് ഇന്ത്യയിൽ നടത്തത്തുള്ളൂ അത് എല്ലാ വർഷവും നവംബർ ലാസ്റ്റ് സൺഡേ ആണ് നടത്തുന്നത് എവറി ഇയർ ത്രീ ലാക്ക് പ്ലസ് ആപ്ലിക്കൻസ് ആണ് ഈ ഒരു എക്സാമിന് അപ്പിയർ ചെയ്യുന്നതും അതിൽ ജനറൽ കാറ്റഗറിയിൽ ആകെ രണ്ടായിരത്തി അഞ്ഞൂറ് സീറ്റുകൾ മാത്രമാണുള്ളൂ അത്രയും ആയിട്ടുള്ള ഒരു എക്സാം ക്ലിയർ ചെയ്യാന്ന് പറയുന്നത് അത്രത്തോളം പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രം നടക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ആഗ്രഹിച്ചതുപോലെ പ്രിപ്പറേഷൻ നടക്കാത്തതുകൊണ്ട് തന്നെ എക്സാം എഴുതാനായിട്ട് എനിക്ക് യാതൊരു കോൺഫിഡൻസും ഇല്ലായിരുന്നു അതുപോല അതുകൊണ്ട് തന്നെ ഈ കൊല്ലം എഴുതുന്നില്ല നെക്സ്റ്റ് ഇയർ അപ്പിയർ ചെയ്യുന്നുള്ളെന്ന് ഞാൻ ഉറച്ചു തീരുമാനിച്ചിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ അമ്മ ട്വൻറ്റി തൊട്ട് ഇവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ് നെക്സ്റ്റ് ടേം ആയിട്ട് ഉടമ്പടി പുതുക്കാനായിട്ട് നവംബറിൽ ഇവിടെ വരികയും അതിൽ ഒരു നിയോഗം എനിക്ക് ഈ കൊല്ലം തന്നെ ക്യാറ്റ് ക്ലിയർ ചെയ്ത് ഞാൻ ആഗ്രഹിക്കുന്ന ഐ ഐ എമ്മിൽ കിട്ടണമെന്നും എഴുതി അങ്ങനെ അമ്മ വന്ന് എന്നോട് ഓൺലൈനായിട്ട് എടുക്കാൻ ഉടമ്പടി എടുക്കാൻ പറയുകയും ഞാൻ ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്ത് എല്ലാ കാര്യങ്ങളും വളരെ പെർട്ടിക്കുലർ ആൻഡ് റിലീജിയസ് ആയിട്ട് ചെയ്യുവാനും ആരംഭിച്ചു ആൻഡ് ലാസ്റ്റ് ടു വീക്സിന് ഞാൻ കൂടുതലും പ്രാർത്ഥിക്കുകയായിരുന്നു ചെയ്തത് ബിക്കോസ് ആ ലാസ്റ്റ് ടൂ വീക്സിനുള്ളിൽ എനിക്ക് കൂടുതലായിട്ട് ഒരു പുതിയ ടോപ്പിക്സോ ഒന്നും പഠിക്കാൻ സാധിക്കില്ലായിരുന്നു കൂടുതൽ സാക്ഷ്യങ്ങൾ കേട്ടു എന്നെപ്പോലെ പല പല അൺകൺട്രോളബിൾ സിറ്റുവേഷൻസ് കാരണം പ്രിപ്പറേഷൻ ചെയ്യാൻ സാധിക്കാതെ ഐ എൽ ടി എസും ഒ ഇ ടിയും അതുപോലെ തന്നെ ജർമ്മൻ ലാംഗ്വേജ് എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്ത ഒരുപാട് കുട്ടികളുടെ സാക്ഷ്യം ഞാൻ കേട്ടു ഈ ടു വീക്സ് പ്രാർത്ഥിക്കുമ്പോഴും ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചു ഈ കുട്ടികൾ പറയുന്ന പോലെ തന്നെ കൃപാസനത്തിൽ ഒരുപാട് അടയാ അടയാളങ്ങൾ സാധിക്കുന്നതുപോലെ തന്നെ എനിക്കും എക്സാമിൻ്റെ അന്ന് മാതാവ് അടയാളങ്ങൾ കാണിച്ചു തരണം ആൻഡ് ദാറ്റ് ടു പെർട്ടിക്കുലർലി ഇവിടുത്തെ വളരെ ഡോമിനൻ്റ് ആയിട്ടുള്ള ബ്ലൂ ഗ്രീൻ ഗ്രേ കളേഴ്സിൽ കാണിച്ചു തരണം ഓൾസോ മാതാവ് പ്രതീക്ഷപ്പെട്ട ദിവസമായ ഡിസംബർ സെവൻ ആ സെവൻ എന്നുള്ള നമ്പർ എനിക്ക് ലഭിക്കുന്ന കമ്പ്യൂട്ടറിൽ ഒരു ഡിജിറ്റ് എങ്കിലും സെവൻ എന്ന് പറഞ്ഞ നമ്പർ ആയിരിക്കണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു ഐ വാസ് ക്വയറ്റ് അഡമിൻ ദാറ്റ് ഈ ഒരു അടയാളങ്ങൾ തന്നെയാണ് എനിക്ക് കാണേണ്ടതെന്നുള്ളത് അങ്ങനെ കാറ്റ് എക്സാമിൻ്റെ ദിവസമായി ട്വൻറ്റി ഫോർത്ത് നവംബർ ഒരു സൺഡേ ആയിരുന്നു ചെന്നൈയിലായിരുന്നു സെന്റർ ഞാൻ എക്സാമിന് സെന്ററിൽ പോയി ഇവിടുത്തെ തൈലവും അതുപോലെ തന്നെ ഉപ്പും ഉപയോഗിച്ച് ഞാൻ സെന്ററിൽ ചെന്നു എനിക്ക് ആദ്യം കിട്ടിയ ഇൻവിജിലേറ്റർ തന്നെ ബ്ലൂ കളർ ഷർട്ട് ഇട്ട ഒരു സാറായിരുന്നു എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി കാരണം ഞാൻ അത്രയും വാശി പിടിച്ച ചോദിച്ച അടയാളം തന്നെ മാതാവാദ്യം കാണിച്ചു തന്നു ഐ വാസ് അബ്സുല്യൂട്ടി സാറ്റിസ്ഫൈഡ് വിത്ത് ദാറ്റ് ഇനി അടയാളങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല ബട്ട് ദെൻ സെക്കൻഡ് ഇൻവിജിലേഷൻ ദാറ്റ് ഇസ് ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് ഞാൻ ചെന്നപ്പോൾ ഞാനൊരു ബ്ലാക്ക് കളർ ഡ്രസ് ഇട്ട് ലേഡിയുടെ ക്യൂവിലായിരുന്നു നിന്നത് കറക്റ്റ് എൻ്റെ ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് ഞാൻ ഇരിക്കാൻ തുടങ്ങുന്നതും ബാക്കിൽ നിന്ന് ഒരു ലേഡി വന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞു നിൽക്കുക ഞാൻ തിരിഞ്ഞു നിന്നു നോക്കിയിപ്പോൾ എൻ്റെ ബയോമെട്രിക്സ് ചെയ്യാനായിട്ട് അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഒരു കംപ്ലീറ്റ് ഗ്രീൻ കളർ ഡ്രെസ് ഇട്ടൊരു ലേഡിയായിരുന്നു ഗ്രീൻ ചുരിദാർ ടു ബി പ്രിസൈസ് ഗ്രീൻ ടോപ്പ് ഗ്രീൻ ഷോൾട്ട് ഗ്രീൻ ബോട്ടം അപ്പോഴും എനിക്കത് മത മേരിയുടെ ഒരു ഒരടയാളം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി ആ ലേഡിയാണ് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് തരുന്നത് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് തന്നപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചത് സെവൻ എന്ന് പറഞ്ഞ് എനിക്ക് വാശി പിടിക്കാൻ പറ്റില്ല ബിക്കോസ് അത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഡിജിറ്റ് സെവൻ ആയാൽ മതിയെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത് ആൻഡ് എനിക്ക് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്ത് കിട്ടി ആൻഡ് കമ്പ്യൂട്ടറിൻ്റെ നമ്പർ വാസ് വൺ സെവൻ സെവൻറ്റീൻ അതോടുകൂടി എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി ഈ എക്സാമിന് മതമേരയുടെ പ്രസൻസ് ഞാൻ ചോദിച്ചതുപോലെ തന്നെ മാതാവ് കാണിച്ചു തന്നു എക്സാം സ്റ്റാർട്ട് ചെയ്തു ആഫ്റ്റർ ഓൾ ഓൾ ഇന്ത്യയിൽ നടക്കുന്ന എക്സാം ആണ് അതുകൊണ്ട് തന്നെ ഇറ്റ് വാസ് ഹാർഡ് എനിക്ക് ഇംഗ്ലീഷിൻ്റെ സെക്ഷൻ എളുപ്പമായിരിക്കുന്നൊരു നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു നെക്സ്റ്റ് ടു സെക്ഷൻസ് ആർ മാത്തമാറ്റിക്സ് റിലേറ്റഡ് അത് എന്നെ ഹെൽപ്പ് ചെയ്യണമെന്നായിരുന്നു ഞാൻ കൂടുതലും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് ആൻഡ് ദെൻ ഇംഗ്ലീഷിൻ്റെ സെക്ഷൻ ആയിരുന്നു സ്ലോട്ട് വൺ കാറ്റക്സാമിന് ഏറ്റവും ട്രിക്കി ആയിട്ടുള്ള സെക്ഷൻ എല്ലാ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റിൻ്റെ ഓപ്ഷൻസും സിമിലർ ആയിട്ട് തോന്നുമായിരുന്നു ആൻഡ് ദെൻ എനിക്ക് ബാക്ക് ഓഫ് മൈ ഹെഡ് ആരും ആൻസേഴ്സ് പറഞ്ഞു തരുന്നല്ലോ തോന്നുകയും ഇത് നെഗറ്റീവ് മാർക്കിംഗ് ഉള്ള എക്സാം ആയതുകൊണ്ട് തന്നെ ചില ആൻസ ചില ക്വസ്റ്റൻസ് മാത്രം അറ്റംപ്റ്റ് ചെയ്യാൻ തോന്നുകയും ഞാൻ അറ്റംപ്റ്റ് ചെയ്തു അങ്ങനെ ബാക്കി രണ്ട് സെക്ഷൻസും ഈ സ്റ്റിപ്പുലേറ്റഡ് ടൈമിനുള്ളിൽ ക്ലിയർ ചെയ്യാൻ സാധിച്ചു അങ്ങനെ വൺ വീക്ക് കഴിഞ്ഞപ്പം ആൻസർ കീ റിലീസ് ചെയ്തു ആൻസർ കീ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് ചെക്ക് ചെയ്യാനായിട്ട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ബിക്കോസ് ഫൈനൽ റിസൾട്ട് ഈസ് ബേസ്ഡ് ഓൺ പേഴ്സൻ്റ് ഈ ത്രീ ലാക്ക് സ്റ്റുഡൻസ് എങ്ങനെ പെർഫോം ചെയ്തെന്നുള്ള എൻ്റെ അടിസ്ഥാനത്തിലാണ് ഫൈനൽ റിസൾട്ട് വരുന്നത് എനിവേ ഞാൻ സെവൻത്തിനാണ് ഇവിടെ വന്ന് ആയിട്ട് ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചത് സോ എനിക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നി ആൻസർ കീ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം അങ്ങനെ ഞാൻ ആൻസർ കീ ചെക്ക് ചെയ്ത് നോക്കിയപ്പം എല്ലാ ആൻസേഴ്സും ഞാൻ അന്ന് ആ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിലിരുന്ന് അറ്റംപ്റ്റ് ചെയ്ത എവ്രി സിംഗിൾ ആൻസർ വാസ് കറക്റ്റ് ഒരെണ്ണ പോലും എനിക്ക് തെറ്റിപ്പോയില്ല ഒരു നെഗറ്റീവ് മാർക്ക് പോലും എനിക്ക് വന്നില്ല അങ്ങനെ ഞാൻ സെവൻത്തിന് ഇവിടെ വന്ന് വളരെ വലിയ റഷായിരുന്നു ഉണ്ടായിരുന്നത് സ്റ്റിൽ എനിക്കിവിടെ നിന്ന് ഉടമ്പടി ഓ ഓഫ്ലൈൻ ആയിട്ട് എടുക്കാനായിട്ട് സാധിച്ചു ടു വീക്സ് കഴിഞ്ഞ് റിസൾട്ട് വന്നു കാറ്റ് എക്സാമിൻ്റെ ഞാൻ എക്സ്പെക്ട് ചെയ്തു അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ച ഒരു സ്കോറോട് തന്നെ എനിക്ക് കാറ്റ് എക്സാം ഫസ്റ്റ് അറ്റംപ്റ്റിൽ ക്ലിയർ ചെയ്യാനായിട്ട് മാതാവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് സാധിച്ചു അഗെൻ ഒരുപാട് ഐ ഐ എമ്മുകളിൽ നിന്നും എനിക്ക് ഇൻ്റർവ്യൂ കോൾസ് വന്നു അങ്ങനെ ഞാൻ രണ്ട് ഇൻ്റർവ്യൂ ഡൽഹിയിലും അറ്റൻഡ് ചെയ്തു ഒരു ഇൻറ്റർവ്യൂ ഓൺലൈനായിട്ടും അറ്റൻഡ് ചെയ്തു ആൻഡ് ദെൻ ഡൽഹിയിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ അഗൈൻ ഞാൻ വളരെ പെർട്ടിക്കുലർ ആയിട്ടാണ് ഒരു അടയാളം ചോദിച്ചത് എനിക്ക് ഇൻ്റർവ്യൂ പാനലിൽ ഒരു ലേഡി പാനലിസ്റ്റ് വേണം എന്നാണ് ഞാൻ ആഗ്രഹിച്ചത് ഞാൻ ചോദിച്ചത് മാതാവിനോട് ബിക്കോസ് ഞാനത് മാതാവായിട്ട് കൺസിഡർ ചെയ്തോളാം എന്ന് പറഞ്ഞു അഗൈൻ മാതാവ് എനിക്ക് അതിലും വലിയ അടയാളമാണ് കാണിച്ചു തന്നത് ഇൻ്റർവ്യൂ അറ്റ് എ ടൈം ഏഴ് പാനൽസ് ആയിരുന്നുള്ളത് അറ്റ് എ ടൈം ഏഴ് കുട്ടികളെയാണ് ഡിഫറെൻറ്റ് പാനൽസ് ഇൻ്റർവ്യൂ ചെയ്യുന്നത് എൻ്റെ പാനൽ വാസ് ഫോർ ഞാൻ ആ റൂമിലേക്ക് എൻറ്റർ ചെയ്യാനായിട്ട് നിന്നപ്പോൾ വെറുതെ മുകളിലോട്ട് റൂമിൻ്റെ നമ്പർ നോക്കി ആൻഡ് റൂമിൻ്റെ നമ്പർ വാസ് മാതാവ് ഇവിടെ പ്രതീക്ഷപ്പെട്ട ദിവസത്തെ നമ്പർ നമ്പർ സെവൻ അപ്പോൾ എനിക്ക് വളരെ കോൺഫിഡൻസ് തോന്നി അപ്പോൾ എൻ്റെ തൊട്ട് മുമ്പുള്ള കുട്ടി റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഞാൻ ഉള്ളിലോട്ട് നോക്കുമ്പോൾ ഉള്ളിൽ ഒരു ലേഡി പ്രൊഫസർ ബ്ലൂ കളർ ഡ്രസ് ഇട്ടിരിക്കുവാണ് അപ്പോൾ ഐ വാസ് വെരി ഷുവർ ദാറ്റ് ഇത് മദർ മേരി ആണെന്ന് ആൻഡ് എൻ്റെ ഞാൻ അകത്തോട്ട് ഒരു കാലെടുത്ത് വെച്ച് ഗ്രീറ്റിങ്സ് എക്സ്ചേഞ്ച് ചെയ്തപ്പം ഈ ലേഡി എന്നോട് പറയുന്നത് ഈ ഫേസ് എനിക്ക് കണ്ടും നല്ല പരിചയമുണ്ട് ഇതിനു മുമ്പ് നമ്മൾ എവിടെയെങ്കിലും മീറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് എന്നോട് ചോദിക്കുന്നത് ആക്ച്വലി സ്പീക്കിംഗ് ഒരു രീതിയിൽ ഞങ്ങൾ കണ്ടുമുട്ടാനായിട്ടുള്ള ചാൻസ് ഇല്ല ബിക്കോസ് ഇൻ്റർവ്യൂ നടന്നത് ഡൽഹിയിലാണ് അന്ന് അവിടെ വന്നിരുന്ന പ്രൊഫസേഴ്സ് എല്ലാം ഒഡീഷ ആയിട്ടുള്ള പ്രൊഫസേഴ്സ് ആണ് ആൻഡ് ഇൻ്റർവ്യൂ കഴിഞ്ഞു ഇൻറ്റർവ്യൂ വാസ് ഹാർഡ് ആഫ്റ്റർ ഇറ്റ്സ് ആൻ ഐ ഐ ഐ എം ഇന്റർവ്യൂ ഐ കാൺ എക്സ്പെക്ട് ഇറ്റ് ടു ബി ഈസി പക്ഷേ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അത് ഐ യു ക്ലിയർ കാരണം ഇത്രയും അടയാളങ്ങളും മാതാവ് കാണിച്ചു തന്നു അങ്ങനെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് അഗെയിൻ ഒരു ലോങ് വെയിറ്റ് ആയിരുന്നു വൺ പോയിന്റ് ഫൈവ് മന്ത്സിൻ്റെ അപ്പോൾ എനിക്ക് വളരെ ഇടയ്ക്കിടയ്ക്ക് ടെൻഷനായിരുന്നു ഇത് ക്ലിയർ ആക്കോ ഇഫ് ഐ ഡു നോട്ട് ക്ലിയർ ദിസ് ദിസ് ടൈം വൺ ഇയർ എൻ്റെ പോകും എന്നുള്ളത് അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം മാതാവ് എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു ഐ ഐ എമ്മിൻ്റെ മെറിറ്റ് ലിസ്റ്റ് വരുന്നതും അതിൽ രണ്ടാമതായിട്ട് എൻ്റെ പേര് കിടക്കുന്നതുമായിട്ട് ഞാനൊരു സ്വപ്നം കണ്ടു ഇത് ഏത് ഐ ഐ എം വന്നൊന്നും സ്വപ്നത്തിൽ കാണാൻ സാധിച്ചില്ല അത് കഴിഞ്ഞ് വൺ പോയിന്റ് ഫൈവ് മന്ത്സ് കഴിഞ്ഞപ്പോൾ രണ്ട് ഐ ഐ എമ്മുകളുടെ റിസൾട്ട് ഞാൻ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത രണ്ട് ഐ എമ്മുകളുടെ റിസൾട്ടും വന്നു വെയ്റ്റിംഗ് ലിസ്റ്റിൽ പോലും കിടക്കാതെ ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിൽ തന്നെയാണ് മാതാവ് എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഐ എമ്മിൽ അഡ്മിഷൻ തന്നത് ഞാൻ ഒരു ഐ എമ്മിൽ അഡ്മിഷൻ കിട്ടണം എന്ന് ആഗ്രഹിച്ചാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു ഐ എമ്മിൻ്റെ ട്വന്റി വൺ ഐ എ എംസ് ആണ് ഇന്ത്യയിലുള്ളത് വളരെ ഒരു ഐ എ എമ്മിൻ്റെ പേരും ഇവിടെ എഴുതിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്ന് ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ഇവിടെ ഏത് ഐ എമ്മിൻ്റെ പേരാണോ എഴുതിയിട്ടത് അവിടെ അഡ്മിഷൻ കിട്ടിയിട്ടാണ് ഞാൻ നിൽക്കുന്നത് കിട്ടിയിരിക്കുന്നത് ഐ ഐ എം വിശാഖപട്ടണത്താണ് ഒരു ഐ എം ആഗ്രഹിച്ച് എനിക്ക് രണ്ട് ഐ എ എമ്മിലാണ് ഇന്ന് മാതാവ് അഡ്മിഷൻ തന്നിരിക്കുന്നത് ഇനി എനിക്ക് ഇവിടുന്ന് ലഭിച്ച ബ്ലൂ കളർ ക്യാൻഡിലിൽ ഇവിടുന്ന് ഫസ്റ്റ് ഉടമ്പടി പുതുക്കുന്നതിന് മുൻപ് തന്നെ മാതാവിൻ്റെ രൂപം വാക്സിൽ ക്രിയേറ്റ് ആയി വന്നിട്ടുണ്ടായിരുന്നു വളരെ ക്ലിയർ ആയിട്ട് മാതാവിൻ്റെ ഒരു രൂപം ഇറ്റ് ടു നിയർലി ടു വീക്സ് അത് കംപ്ലീറ്റ് ആയിട്ട് മാതാവിൻ്റെ രൂപമായിട്ട് ഫോം ആയി വരാനായിട്ട് പ്രേക്ഷണ പ്രവർത്തനമായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഓരോ ഇൻറ്റർവ്യൂസിന് പോകുന്നതിന് മുൻപും ഇവിടെ വന്ന് ജോസഫിനെ കണ്ട് അനുഗ്രഹം മേടിച്ച് അനുഗ്രഹം മേടിച്ച് ഇവിടുന്ന് കൃപാസനത്തിൻ്റെ പത്രവും ഹിന്ദി ലാംഗ്വേജിലും മേടിച്ചുകൊണ്ട് പോകും ഹിന്ദി ഇംഗ്ലീഷ് ആൻഡ് മലയാളം ലാംഗ്വേജസിൽ പത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് ഓൺ ടോപ്പ് ഓഫ് ദാറ്റ് കാരുണ്യ പ്രവർത്തി പ്രവർത്തികളായിട്ടും മോണിറ്ററി ടേംസിലെ ആളുകളെ സഹായിക്കാൻ സാധിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ പുതിയ ഡ്രസ്സ് മേടിച്ച് ഡൊണൈറ്റ് ചെയ്യാനായിട്ടും സാധിച്ചിട്ടുണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ തന്നത് മാതാവാണ് ബട്ട് ഞാൻ ഓൾറെഡി ഒരു റാങ്ക് ഹോൾഡറും ഇത്രയും ഇന്ത്യയിലെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്തതും കൊണ്ട് തന്നെ എൻ്റെ ക്ലോസ് സർക്കിളുള്ളവർ പറയും ദാറ്റ് ഐ ക്യാൻ ഈസിലി ഗെറ്റ് ദിസ് ദിസ് ഇസ് എ കേക്ക് വർക്ക് ഫോർ മീ എന്ന് എല്ലാവരും പറയും ബട്ട് ഇന്ന് ആൾക്കാരയിൽ നിന്നുകൊണ്ട് ഞാൻ പറയുവാണ് ഒരുപാട് അൺകൺട്രോളബിൾ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു ഒരു ലാസ്റ്റ് സിക്സ് മന്ത്സ് ഒരുപാട് വേരിയബിൾസ് ഉണ്ടായിരുന്നു ഒരുപാട് ലൂബ് ഹോൾസ് ഉണ്ടായിരുന്നു എന്നാൽ ഇതിലൊന്നും സ്ലിപ്പ് ആവാണ്ട് ഇഫ് ഐ സ്റ്റാൻഡ് ഹിയർ ഞാൻ ആഗ്രഹിച്ച ആഗ്രഹിച്ചു ആയിട്ട് ഓഫ് മദർ മേരീസ് ഗ്രേസ് ആൻഡ് നോട്ട് ബിക്കോസ് ഓഫ് മൈ മെറിറ്റ് എന്ന് ഞാൻ പറയുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു ഓൾ ഗ്ലോറി ആൻഡ് മദർ മേരി താങ്ക് യു എൻ്റെ വാക്ക് അനുസരിക്കുവാൻ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന മാർഗത്തിലൂടെ ചരിക്കുവൻ നിങ്ങൾക്ക് ശുഭമായിരിക്കും പുണ്യ ജോൺസൺ എന്ന ഈ മകളുടെ ഏറ്റവും പ്രസ്റ്റീജിയസായ ഐ ഐ എമ്മിൽ റാങ്കോടുകൂടി അഡ്മിഷൻ നേടിയ സാക്ഷ്യമാണ് നാം ഇപ്പോൾ ശ്രമിച്ചത് മകൾ വളരെ സന്തോഷത്തോടെ പറയുന്നുണ്ട് ഇത്രയും വലിയൊരു നേട്ടം എൻ്റെ കൃപാസനം അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ ഉടമ്പടി ജീവിതത്തിൽ നിരന്തരം ഞാൻ പുലർത്തിയ വിശ്വസ്തതയിലൂടെ ഓരോ നിമിഷവും അമ്മയിൽ ആശ്രയിച്ച് മാത്രം അതിൻ്റെ പരീക്ഷ എഴുതിയ നിമിഷം മുതൽ ഇൻ്റർവ്യൂ പൂർണ്ണമായ അവസരം വരെയും അമ്മയോട് ചോദിച്ചും അമ്മയുടെ വസ്തുക്കൾ ഉപയോഗിച്ചും അമ്മയോട് പ്രാർത്ഥിച്ചും ഞാൻ നടത്തിയ എൻ്റെ ഒരു യാത്രയ്ക്ക് അമ്മ നൽകിയ അനുഗ്രഹമാണ് ഐ ഐ എമ്മിൽ ഇപ്പോഴുള്ള ഈ പ്രവേശനവും ആഗ്രഹിച്ചെടുത്ത് തന്നെ അമ്മേനെ എത്തിച്ചതിൻ്റെ ഈ സന്തോഷവുമെന്ന് നമ്മൾ ഈ സാക്ഷ്യത്തിൽ ശ്രദ്ധിച്ചൊരു കാര്യം മകൾ ഉടമ്പടി എടുത്ത നാൾ മുതൽ ഇങ്ങനെ കാറ്റ് എക്സാമിന് വേണ്ടി തയ്യാറാകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് മകൾ എപ്പോഴും അമ്മ അമ്മമാതാവിനോട് അടയാളങ്ങൾ ചോദിക്കുന്നു എന്നതാണ് കൂടെ അമ്മയുടെ സാന്നിധ്യം വേണം അമ്മയുണ്ട് എന്നെനിക്ക് വരുത്തിക്കൊണ്ട് എൻ്റെ പരീക്ഷകളിലേക്ക് പ്രവേശിക്കുവാൻ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുവാൻ അമ്മയെ കണ്ടുകൊണ്ട് ഭയ കൂടി ഭയമില്ലാതെ എനിക്കതിനോട് ചേരുവാൻ എന്നെ സഹായിക്കണമെന്ന് മകൾ ആദ്യം പറഞ്ഞത് ഇവിടെ കൃപാസനത്തിൻ്റെ നിറങ്ങളാണ് ബ്ലൂ ഗ്രീൻ സിൽവർ പിന്നെ നമ്പർ സെവൻ ഇവ എനിക്ക് മനസ്സിലാകുന്ന വിധത്തിൽ അമ്മമാതാവ് എന്നെ സഹായിക്കണം ഈ നിറങ്ങളിൽ എനിക്ക് അമ്മയുടെ സാന്നിധ്യം കിട്ടണം മകൾ പറയുന്നുണ്ട് എൻ്റെ പരീക്ഷാ ഹോളിൽ ഇൻവിജിലേറ്ററായി വന്ന വ്യക്തി അത് ബ്ലൂ ഡ്രസ്സ് ധരിച്ചു വന്നു എൻ്റെ ബയോമെട്രിക് എടുക്കുകയും എനിക്ക് കമ്പ്യൂട്ടർ അലോക്കേറ്റ് ചെയ്യുകയും ചെയ്ത വ്യക്തി അത് ഗ്രീൻ ഡ്രസ്സ് മുഴുവൻ ഗ്രീൻ ഡ്രസ്സ് ധരിച്ചു വന്നു പിന്നെ എനിക്ക് ലഭിച്ച കമ്പ്യൂട്ടർ അത് വൺ സെവൻ സീറോ സെവൻ സീറോ എന്ന വൺ സെവൻ സീറോ സെവൻ സീറോ എന്ന രണ്ട് തവണ ഏഴുള്ള ഒരു നമ്പർ എൻ്റെ കമ്പ്യൂട്ടറിൽ എനിക്ക് അലോക്കേറ്റ് ചെയ്തു അങ്ങനെ എന്താണോ അമ്മയോട് ഒരു ശിശുവിൻ്റെ സാഠ്യത്തോടു കൂടി തെളിവ് ചോദിച്ച് ഞാൻ പ്രാർത്ഥിച്ചത് അമ്മ എനിക്കതെല്ലാം അനുവദിച്ച് എന്നെ ഓരോ ഘട്ടത്തിനും മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നോ ഇത് ഉടമ്പടിയിൽ നമുക്ക് കിട്ടുന്നതാണ് നമ്മൾ നിർബന്ധത്തോടെ മാതാവിനോട് ചോദിക്കുമ്പോൾ മക്കളെ ഒരിക്കലും സങ്കടപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത അമ്മ ഉടമ്പടിയിൽ നമുക്കുള്ള വിശ്വസ്തതയ്ക്ക് ഒരു സമ്മാനം പോലെ നാം ചോദിക്കുന്ന അടയാളങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കും അതാണ് മകൾ ആദ്യം പറഞ്ഞത് പിന്നീട് മകൾ പറഞ്ഞു അതിൻ്റെ രണ്ടാം രണ്ട് എക്സാംസ് അത് വളരെ രണ്ട് പോർഷൻസ് വളരെ പാടായിരുന്നു മാത്തമാറ്റിക്കലാണ് എല്ലാം സിമിലർ ആൻസേഴ്സ് പോലെ തോന്നും ഏത് ചൂസ് ചെയ്യണമെന്ന് പോലും അറിയാതെ വിഷമിക്കും അപ്പോഴും അമ്മ മാതാവിൻ്റെ സംരക്ഷണയിലാണ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നു പൂർണ്ണമായിട്ടും ക്രമാസനം മാതാവിലാണ് ആ ഏറ്റവും ഡിഫിക്കൽറ്റ് ആയിട്ടുള്ള ആ ഒരു പോർഷൻസ് പരീക്ഷ എഴുതിയപ്പോൾ സമർപ്പിച്ചു കൊണ്ടിരുന്നത് മകൾ പറഞ്ഞു ഇന്ത്യയിൽ തന്നെ മൂന്ന് ലക്ഷം എഴുതുന്ന പരീക്ഷയാണ് രണ്ടായിരത്തോളം രണ്ടായിരത്തി അഞ്ഞൂറോളം സീറ്റ് മാത്രമേ ഉള്ളൂ എല്ലാവരും ബ്രില്യൻറ്റായിട്ടുള്ള സ്റ്റുഡൻസാണ് അതുകൊണ്ട് ഒന്നും പറയാനാവില്ല ഒരു ചെറിയ തെറ്റ് പോലും നെഗറ്റീവ് മാർക്കുകൾ കൊണ്ട് വലിയ തോതിൽ അത് റാങ്ക് പിന്നിലേക്കാക്കി കളയും ഈ സാഹചര്യത്തിലാണ് ഈ മാത്തമാറ്റിക്കൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുന്നത് മകൾ പറഞ്ഞു ഏതാണ്ട് ഒന്നര മാസത്തിലേറെ കാത്തിരിപ്പുണ്ടായിരുന്നു റിസൾട്ട് അറിയാനായിട്ട് ഡിസംബർ ആറാം തീയതിയാണ് മകൾ മകളെടുത്ത് ഇതിനെ കീ നോക്കുന്നത് ഏഴാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കുവാൻ എത്തുന്നു അമ്മയുടെ ഉടമ്പടിയിലാണ് അത്രനാളും എല്ലാ കാര്യവും മുന്നോട്ട് പോകുന്നത് മകൾ പറയുന്നുണ്ട് അത്രനാളും ഏതാണ്ട് ഒരു മാസത്തിലധികം കീ എൻ്റെ കയ്യിൽ കിട്ട ആൻസർ കീ കിട്ടിയിട്ടും ഞാൻ നോക്കിയില്ല തലേന്ന് ഞാനിത് മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് കീ നോക്കുമ്പോൾ തിരിച്ചറിയുന്നു എഴുതിയതിൻ്റെ ഒരു ഉത്തരം പോലും തെറ്റിയില്ല എഴുതിയ എല്ലാ ഉത്തരങ്ങളും പൂർണ്ണമായും ശരിയായിരുന്നു അതങ്ങനെ സംഭവിക്കാറില്ല ആ ഒരു സന്തോഷമാണ് മകളെ ഇവിടെ ഏറ്റവും തിരക്കുള്ള അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ സ്മരണ ദിനം ഡിസംബർ ഏഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുത്ത മകൾ അതുപോലെ തന്നെ സന്തോഷത്തോടെ ജീവിതത്തെ മുന്നോട്ട് പോവുകയാണ് പിന്നീട് മകള് ഐ ഐ എമ്മിൻ്റെ പേര് ഇവിടെ ഉടമ്പടിയുടെ നിയോഗപത്രത്തിൽ എഴുതിയിട്ടിരുന്നു ഐ ഐ എം വിശാഖപട്ടണത്ത് മകൾക്ക് പ്രവേശനം കിട്ടണം അതങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു വിഷയമാണ് റാങ്കും അവരുടെ ഓരോ കാര്യങ്ങളും പരിശോധിച്ച് മാത്രം കൊടുക്കുന്നതാണ് ഈ ഡിഫറെൻറ്റ് മുപ്പത് മുപ്പത്തിയാറ് ഐ എം ഐ ഐ എമ്മുകളിൽ ഇങ്ങനെ കുട്ടികളെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക മകള് വിശാഖപട്ടണം എഴുതിയിട്ട് പോയി എന്ന് സൂചിപ്പിക്കുന്നുണ്ട് അവിടെ ചെല്ലുമ്പോൾ അവിടെ ഇൻവെജിലേറ്ററിൽ ചെല്ലുമ്പോൾ മകള് കാണുന്നത് അവിടെ കാണുന്ന കടറ് അവിടെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തി ഡൽഹിയിൽ ചെല്ലുന്നത് ഒരു ഏഴാം തീയതി അവിടെ ഇൻ്റർവ്യൂ നടക്കുന്നു നീല വസ്ത്രം ധരിച്ച വ്യക്തി ഇൻ്റർവ്യൂ ചെയ്യുന്നു പിന്നീട് അവിടെ മെറിറ്റ് ലിസ്റ്റിൽ രണ്ടാമത്തെ റാങ്ക് മകളെ ആഗ്രഹിക്കുന്നു രണ്ടിടങ്ങളിൽ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നു ഷോർട്ട് ലിസ്റ്റ് വരുമ്പോൾ മകൾ ഐ ഐ എം വിശാഖപട്ടണത്ത് മെറിറ്റ് സീറ്റിൽ അഡ്മിഷൻ നേടിയതായി തിരിച്ചറിയുന്നു നമ്മളത് കേൾക്കുമ്പോൾ ഒരു കഥ പോലെ നമുക്ക് തോന്നുന്നൊരു കാര്യമാണെങ്കിലും ഒരു ഒരായുസ് മുഴുവനും തപസ് പോലെ അധ്വാനിക്കുകയും അതുപോലെ അമ്മമാതാവിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ മാത്രം ലഭിക്കുന്ന ഒരു അനുഗ്രഹമായിട്ട് മകൾ പറയുന്നത് മകൾ പറയുന്നത് എൻ്റെ കഴിവല്ല തീർച്ചയായും എൻ്റെ കഴിവല്ല എൻ്റെ അമ്മ മാതാവ് ഞാൻ ആ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറായ ആ ആറ് മാസം അതുപോലും ഒരു സ്വസ്ഥതയുടെ നാളുകളായിരുന്നില്ല എനിക്ക് എൻ്റേതായ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു പക്ഷേ അമ്മ എന്നെ സഹായിച്ചു നന്നായി പ്രാർത്ഥിക്കാൻ എന്നെ നിരന്തരം എന്നെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നു ഞാൻ ഓരോന്നും മുന്നോട്ട് പോകും പോകുംതോറും എന്നെ കൂടുതൽ കൂടുതൽ സഹായിച്ച് വളർത്തിക്കൊണ്ടിരുന്നു അതുകൊണ്ട് ആദ്യ ചുവട് മുതൽ അവസാന ആ നിമിഷം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും എൻ്റെ അമ്മ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ അടയാളങ്ങളോട് കൂടിയ സാന്നിധ്യത്തെയാണ് ഞാൻ ഈ ഐ ഐ എം പ്രവേശനത്തിൽ കാണുന്നത് നമ്മുടെ നാട്ടിൽ അധികം പേരൊന്നും ഐ ഐ എം പ്രവേശനം നേടാറില്ല ഇത് വലിയൊരു വിജയവും വലിയൊരു നേട്ടവുമാണ് അത് കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ മകൾ സന്തോഷത്തോടെ സമർപ്പിക്കുന്നു ഈ ഇതുപോലെ അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ച് വലിയ വിജയം നേടാൻ നമ്മുടെ മക്കളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങനടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കും